ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ചെറിയൊരു ഈദ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഏറൊക്കെ നിസ്കാരമാണ്. അതിന് ഞാനിതാ മോനെ വിളിച്ചെണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അടുത്ത പരിപാടി നമ്മൾ ഇസ്തിരി ഇടലാണ് കേട്ടോ. എനിക്കിത് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ അയൺ ചെയ്യൽ. മോൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഓനെ നേരെ കുളിക്കാനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ പള്ളിയിലേക്കാൻ പോകലാന്ന് കേട്ടോ. ഇവനിക്ക് രാവിലെ തന്നെ വിളിച്ചെണീപ്പിച്ചിട്ടുള്ള കുറച്ച് ഇടങ്ങാറുണ്ട്. അതെല്ലാം പുതിയ ഡ്രസ്സ് ഇടലോടുകൂടി അങ്ങ് ശരിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓൻ്റെ ഡ്രസ്സ് മാറ്റലും പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ഉപ്പാൻ്റെ കൂടെ പള്ളിയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മ ഇതാ നല്ല അടിപൊളി സേമിയ പായസമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു ഗ്ലാസ് ചൂടോടെ കുടിച്ചിട്ട് ഇതാ വേഗം കത്തലാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മക്ക് പെരുന്നാളിൻ്റെ അന്ന് നെയ്പ്പത്തിൽ തന്നെ നിർബന്ധമാണ് കേട്ടോ. ഒറോട്ടിയോ നെയ്പ്പത്തിലും അതെന്തായാലും നിർബന്ധമാണ്. അങ്ങനെ ഇതാ നെയ്പ്പത്തിലെല്ലാം റെഡി ആകുമ്പോഴത്തേക്കും ഉമ്മാൻ്റെ ബീഫ് കറി ഇപ്പോൾ അടുപ്പത്തു നിന്ന് റെഡി ആകുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് പരിപാടി കത്തലെടുക്കലാണ്. ബീഫ് കറിയും നെയ്പ്പത്തിലും അതൊരു അടിപൊളി കോമ്പോ. എത്ര കഴിച്ചാലും പെരുന്നാളിൻ്റെ അന്ന് കഴിക്കുമ്പോൾ അത് വേറെ തന്നെ ടേസ്റ്റാണ്. അങ്ങനെ നേരെ തണാലേക്ക് വന്ന് നോക്കുമ്പോൾ ഇതാ അനിയത്തും എൻ്റെ മോളെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി നിന്നിട്ടുണ്ട്. അവരെ മുടികെട്ടലും ബാക്കിയുള്ള പരിപാടികളൊക്കെ ബേക്കിലുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഉമ്മ മസാലയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് ആയെല്ലാം സെറ്റാക്കുന്ന ഉമ്മാൻ്റെ നെയ്ച്ചോറെല്ലാം അടുപ്പത്തായിട്ടാ. അപ്പോഴത്തേക്ക് അങ്ങനെ മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാനും ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോയി. ഡ്രസ്സൊക്കെ മാറി പിന്നെ കുട്ടികളെല്ലാം കൂട്ടി ഒന്ന് പുറത്ത് വേണ്ടി വിചാരിച്ചിട്ട് കുറച്ച് കുടുംബക്കാരുടെ അടുത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങാനായിട്ട് പോയി.
ഗൈസ്, നമ്മൾ എവിടെയാണ് പോകുന്നത്?
അന്നെ കാണാൻ കൂട്ടാൻ.
ഉമ്മറ.
ഓ.
അവിടുന്ന് നേരെ ആങ്ങളുടെ ഓളെ കൂട്ടാനായിട്ട് പോയി. എന്നിട്ട് ഓളെയും കൂട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഇത് വിശേഷങ്ങൾ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.